ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോകാതെ ഇതുപോലെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ട് കൊടുത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ബോക്സ് ഒന്ന് നിറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ വിത്തുകളൊക്കെ പാകുകയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഞാൻ ഈ ബോക്സിൽ പകുതി നിറച്ചിട്ട് ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ച പുല്ലുണ്ട്, പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചാരമിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴിതിൽ എന്തൊക്കെയാണ് ഇട്ട് നിറയ്ക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നന്നായിട്ട് വളമായി മാറിയിട്ടില്ല, പകുതിയൊക്കെ ആയിട്ടുള്ളായിരുന്നു ചാക്കിലിരുന്നത്. അതൊക്കെ ഞാൻ ഇതിനകത്തേക്കൊന്ന് തട്ടിക്കൊടുത്തിട്ട് അതിന് മുകളിലായി ചാരമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചാരമോ പച്ച ചാണകമോ ഇതൊക്കെ ഒഴിക്കുകയാണെങ്കിൽ വേഗം തന്നെ നമുക്കിതൊക്കെ വളമായി മാറി കിട്ടും. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും ഞാൻ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അടിയിൽ കരിയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വെറുതെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിറയ്ക്കുകയായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് കരുതിയത്. അതുകൊണ്ടാണ് ആദ്യം ഇട്ടതൊന്നും കാണിക്കാൻ പറ്റാതായി പോയത്. ഫ്രിഡ്ജിൻ്റെ ബോക്സൊക്കെ നിറച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് കരിയിലയും പുല്ലും മണ്ണും ഒക്കെ വേണം. കൃഷി കഴിഞ്ഞ് പൊട്ടിയ ചാക്കുകളിലും ഗ്രോ ബാഗുകളിലും ഒക്കെ ഉണ്ടായിരുന്ന മണ്ണുകളൊക്കെ ഞാൻ ഇതിലേക്ക് നിറച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രോ ബാഗ് 1-2 കൃഷിയൊക്കെ കഴിയുമ്പോൾ പൊട്ടിയൊക്കെ പോകും. അപ്പോൾ ഇതുപോലെയുള്ള ബോക്സുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നന്നായിട്ട് കൃഷി നടത്താനൊക്കെ കഴിയും. പിന്നെ ഇത് നിറച്ചെടുക്കുക എന്നുള്ളതാണ് കുറച്ച് ടാസ്ക്. ആദ്യം നിറയ്ക്കുമ്പോൾ ഒരര ഭാഗത്തിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് കൃഷിയൊക്കെ ചെയ്തു വരുമ്പോൾ വീണ്ടും മണ്ണുകളൊക്കെ കൂട്ടിക്കൊടുത്താൽ മതിയാകും. കുറച്ചൊക്കെ നിറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് എല്ലുപൊടിയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു പിടി എല്ലുപൊടി മതി. ഇതിപ്പോൾ കൂടുതലായിട്ട് മണ്ണുള്ളത് കൊണ്ട് ഞാൻ 2-3 പിടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പാക്കറ്റാണ്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് ഒരു പാക്കറ്റാണ്. ഇതിലേക്ക് കുറച്ച് കൂടുതലായി തന്നെ വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുക്കുകയാണ്.
ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ചീരയുടെയും പയറിൻ്റെയും വിത്തുകളാണ് ഇടാൻ പോകുന്നത്. ചീര കൃഷിയിൽ എല്ലുപൊടിയുടെയും ചാരത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല. എന്നാലും ചീര കൃഷി ഇട്ട് കഴിഞ്ഞതിന് ശേഷം മറ്റെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയാണ് വളമെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഫ്രിഡ്ജിൻ്റെ 3-4 ബോക്സ് കിട്ടി. അതിലെല്ലാം കുറേശ്ശെ കുറേശ്ശെ എല്ലാം നിറച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ബോക്സാണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കായും കൂടിയൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ട് ഇത് നിറച്ചെടുക്കുന്നതിനായി. അടിയിലൊക്കെ ഇതുപോലെ നിറച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഇതിന് മുകളിലായി കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്ത ആട്ടിൻ കാഷ്ടം കൂടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ബോക്സുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വളവും മണ്ണുമൊക്കെ കൂട്ടി യോജിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷികളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പഴയ സാധനങ്ങളൊക്കെ എടുക്കുന്ന ആക്രി കടയിലൊന്ന് തിരക്കി നോക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ബോക്സുകളൊക്കെ കിട്ടും. കുറഞ്ഞ പൈസയേ ആവുകയുള്ളൂ. ചാണകപ്പൊടിയും മണ്ണും ആട്ടിൻ കാഷ്ടവും ഒക്കെയായി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി കുറച്ച് മണ്ണ് കൂടി ഇട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷം 1-2 ആഴ്ച വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതിന് മുകളിലേക്ക് ഞാൻ ചീരയുടെയും പയറിൻ്റെയും വിത്തുകൾ പാകി കൊടുക്കുന്നത്. എനിക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് വിത്തുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ചീരയുടെയും പയറിൻ്റെയും വഴുതനയുടെയും ഒക്കെ വിത്തുകളുണ്ടായിരുന്നു. അപ്പോഴത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് തട്ടിയിട്ടിരിക്കുകയാണ്. ഈ വിത്തുകളാണ് ഞാൻ ഈ ബോക്സിലേക്ക് പാകി കൊടുക്കുന്നത്. ഇതിലെ വഴുതനയുടെ വിത്തുകൾ ഞാനിങ്ങ് മാറ്റിയെടുക്കുകയാണ്. പിന്നെ പയറിൻ്റെയും ചീരയുടെയും വിത്തുകളാണ് ഇതിലേക്ക് പാകി കൊടുക്കുന്നത്. ഇതിന് മുകളിലേക്ക് ഞാനൊന്ന് ഇതുപോലെ ഒന്ന് വിത്തുകളെല്ലാം വിതറി കൊടുക്കുകയാണ് ചെയ്തത്. ഞാനിനി ഇതിന് മുകളിലായി ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ചകിരിച്ചോറുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ കൂടുതലായിട്ട് നിരത്തി പാകിയത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ രീതിയിൽ മണ്ണ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ ഗ്രോ ബാഗിൽ കൃഷിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന മണ്ണാണ്, ചകിരിച്ചോറുമൊക്കെ ചേർന്നിട്ടുള്ളതാണ്. വിത്തുകളൊക്കെ ഇട്ട് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചീരയും പയറുമൊക്കെ നന്നായിട്ട് മുള വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇട്ട് കൊടുത്ത വിത്തുകളെല്ലാം ഇതുപോലെ മുളച്ച് നിൽക്കുന്നുണ്ട്. ചീരയും മുളച്ചിട്ടുണ്ട്, പയർ വിത്തുകളും മുളച്ച് നിൽക്കുകയാണ്.
പയറിൻ്റെ വിത്തുകളൊക്കെ ഇട്ട് 3 ദിവസം കൊണ്ട് തന്നെ എല്ലാം മുളച്ച് വരും. ചീരയുടെ വിത്തുകളും അതുപോലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ മുളച്ച് വന്നിരിക്കുകയാണ്. ഈ പയറിൻ്റെ തൈകളൊക്കെ കുറച്ചുകൂടി ഒന്ന് വളർന്നതിന് ശേഷം ഞാൻ ഗ്രോ ബാഗിലേക്കോട്ടൊക്കെ ഒന്ന് മാറ്റി നട്ട് കൊടുക്കുന്നുണ്ട്. ചീരയും പയറുമൊക്കെ ഈ ഒരു പാകത്തിന് വളർന്നായപ്പോൾ ഇതിലെ പയറിൻ്റെ തൈകളൊക്കെ ഞാൻ ഇളക്കിയെടുത്ത് ഗ്രോ ബാഗിലേക്കൊന്ന് മാറ്റി നടുകയാണ്. ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടിപ്പോകാതെ ഇതുപോലെ ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പയർ തൈകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.